എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഇനിയുള്ള ഏതാണ്ട് ഒരു മാസത്തിനിടക്ക് ലഭിക്കുന്ന സഹായങ്ങൾ വളരെ വലുതാണ്. അതായത് നമുക്ക് മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാസങ്ങളാണ് ഓഗസ്റ്റ് മാസവും സെപ്റ്റംബർ മാസവും. അതായത് ഓണം നടക്കുന്ന, ഓണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള മാസം അല്ലെങ്കിൽ ഓണം നടക്കുന്ന മാസം, ഈ ഒരു മാസത്തിലെ രണ്ട് മാസത്തിലെ വിവിധ ആനുകൂല്യങ്ങളാണ് സംസ്ഥാനത്ത് മലയാളികൾക്ക് വിവിധ ആളുകൾക്കായിട്ട് ലഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് വിവിധ ആളുകൾക്ക് സർക്കാർ വിവിധ സഹായങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അതായത് തൊഴിലുറപ്പുകാർ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റി ജീവിക്കുന്ന നിരവധി പേർ, അവർക്ക് ഓണം ബോണസ്, ഉത്സവ ഭത്ത, മറ്റ് കാര്യങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാവർക്കും പ്രഖ്യാപിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിലവിൽ കിട്ടിക്കൊണ്ട് പോന്നിരുന്ന മറ്റ് ചില ആനുകൂല്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. ഇപ്പോൾ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് തുടർച്ചയായിട്ട് മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. ഈ പെൻഷൻ തുകയിൽ ഇനി വരുന്ന 2 മാസത്തിനുള്ളിൽ ലഭിക്കാൻ പോകുന്നത് 4800 രൂപയാണ്. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനും മറ്റൊരു മാസത്തെ ഒരു മാസത്തെ പെൻഷനുമായിട്ട് 2 ഗഡുക്കളായിട്ട് 4800 രൂപ പെൻഷൻ ലഭിക്കും. ഈ ഒരു പെൻഷൻ വിതരണം ഉടനുണ്ടാകും. അതായത് ഇനി ലഭിക്കേണ്ട പെൻഷൻ ഓഗസ്റ്റ് മാസത്തേതാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ കൂടി പെൻഷൻ വിതരണം ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ആ ഒരു പെൻഷൻ ഓണ പെൻഷനായിട്ടാണ് ലഭിക്കുക. ഓണത്തിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കേണ്ട രൂപത്തിലാണ് ആ ഒരു പെൻഷൻ ലഭിക്കുക. അങ്ങനെയെങ്കിൽ 3200 രൂപ അടുത്ത പെൻഷൻ ലഭിക്കും. സാധാരണഗതിയിൽ 25-ാം തീയതിക്ക് ശേഷം പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ച് വൈകിക്കൊണ്ടായിരിക്കും ആ ഒരു പെൻഷൻ വിതരണം ആരംഭിക്കുക. കാരണം ഓണത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു രീതിയിൽ, അതായത് സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടുകൂടി എല്ലാവർക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങുന്ന രീതിയിലായിരിക്കും ആ ഒരു പെൻഷൻ ലഭിക്കുക. പക്ഷേ അതിനുശേഷമുള്ള മാസത്തെ പെൻഷൻ, സെപ്റ്റംബർ മാസത്തെ പെൻഷൻ, അത് കൃത്യമായിട്ട് സാധാരണത്തെ പോലെ തന്നെ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ 1600 അതും ലഭിക്കും. അങ്ങനെ 3200-ഉം 1600-ഉം ചേർത്ത് 4800 രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. പക്ഷേ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും പറയുകയാണ്, പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പല ആളുകൾ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട്. സമയം നീട്ടി നൽകുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു ആനുകൂല്യം ലഭിക്കുന്നത് ഓണക്കിറ്റാണ്, ഓണം ഭക്ഷ്യകിറ്റാണ്. അത് മഞ്ഞ റേഷൻ കാർഡിനാണ് റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു വിഭാഗത്തിന് കൂടി ഇപ്പോൾ ഭക്ഷ്യകിറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾക്കാണ് ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 പേർക്ക് ഒരു ഭക്ഷ്യക്കിറ്റ് എന്നുള്ള നിലക്ക് എത്ര അംഗങ്ങളാണോ ആ ക്ഷേമ സ്ഥാപനത്തിലുള്ളത് അവർക്കനുസരിച്ച് ആ ഒരു ഭക്ഷ്യക്കിറ്റ് ലഭിക്കും. ഇങ്ങനെ ഏകദേശം 6 ലക്ഷത്തോളം കിറ്റും അതുപോലെ തന്നെ മഞ്ഞ ration card ഇന് 6 ലക്ഷത്തിലധികം കിറ്റും 13 ലക്ഷത്തോളം കിറ്റുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ration card ഉടമകൾക്ക് ലഭിക്കുന്ന 50-50 പദ്ധതി നാളെ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും 13-ാം തീയതി കൂടിയിട്ട് അവസാനിക്കുകയാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഹാപ്പി ഹവർ പദ്ധതി, അതായത് 2 മണി മുതൽ 3 മണി വരെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ 10% വിലക്കുറവ്, അതും 13-ാം തീയതി അവസാനിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങളും മറ്റ് സാധനങ്ങളും അതുപോലെ തന്നെ ഓണച്ചന്തകളെല്ലാം തുടങ്ങാനിരിക്കുകയാണ്. സബ്സിഡി സാധനങ്ങൾ വരും ദിവസങ്ങളിൽ സപ്ലൈകോ മാർക്കറ്റുകളിൽ എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സെപ്റ്റംബർ 4-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഓണച്ചന്തകൾ ആരംഭിക്കും. മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ തുടങ്ങും. അതുപോലെ ഹോർട്ടികോർപ്പിന്റെ ചന്തകൾ, കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി സാധനങ്ങൾ ചന്തയിൽ കൊണ്ടുപോയി, ഓണം ചന്തയിൽ, സർക്കാരിന്റെ ഓണച്ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കി നൽകും എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ 2 മാസത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. മറ്റ് സഹായങ്ങൾ, തൊഴിലുറപ്പുകാർക്ക് സഹായം, അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാർക്കുള്ള സഹായം, ഓണത്തോടനുബന്ധിച്ച് നിരവധി സഹായങ്ങൾ പ്രഖ്യാപിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും 2 മാസത്തെയെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ കൃത്യമായിട്ട് അത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.